നമസ്കാരം.
നമസ്കാരം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുരുവായൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു.
ഇപ്പോൾ പ്രചരിക്കുകയാണ്,
അതെ, അപ്പൊ അതിന്റെ സത്യാവസ്ഥ ഇപ്പോൾ നമുക്ക് ബോധ്യമായി. ആ ഒരു പ്രചരിച്ച വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹം ഗുരുവായൂർ സന്ദർശനത്തിന് എത്തുന്ന ദിവസം നടത്താൻ തീരുമാനിച്ചിരുന്ന വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്നതായിരുന്നു ഒരു അതെ, ആ ഒരു വ്യാജ വാർത്തയാണ് പ്രചരിച്ചിരുന്നത്.
മാറ്റിവെച്ചു എന്നുള്ള രീതിയിൽ വാർത്ത പ്രചരിച്ചത്.
പക്ഷേ അങ്ങ് അത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല എന്ന് ഇപ്പോൾ ദേവസ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത വിവാഹങ്ങൾ മാറ്റിവെച്ചിട്ടില്ല എന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
വിവാഹങ്ങളല്ല മാറ്റിവെച്ചത്, അതിന്റെ സമയക്രമമാണ് മാറ്റിവെച്ചത്,
അതെ, സമയക്രമത്തിലാണ് ചെറിയ മാറ്റം ഉണ്ടായത്. DYFI സംസ്ഥാന സെക്രട്ടറി വസീഫാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച് ആദ്യം മുന്നോട്ട് വന്നത്.
ആദ്യമായിട്ട് മുന്നോട്ട് വരുന്നത്.
എന്തായിരിക്കും അനന്തു ഇപ്പോൾ DYFI ഇത്തരത്തിലൊരു ആരോപണം, അതും പ്രധാനമന്ത്രി വരുന്നതിനോടനുബന്ധിച്ച് ഇങ്ങനെ പറയാനൊരു കാരണം എന്തായിരിക്കും?
ഓക്കെ, DYFI എന്നുള്ള പേര് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ അങ്ങനെ അധികം ആർക്കും ഓർമ്മ കാണത്തില്ല. അപ്പോൾ അവരെ ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ അവരുടെ ഇപ്പോഴത്തെ പേര് ഒന്ന് പറഞ്ഞുതരാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക രക്ഷാ സംഘം. ആ ഒരു പേരിൽ പറഞ്ഞാൽ നമുക്ക് DYFIക്കാരെ ചിലപ്പം ഇന്ത്യയിൽ തന്നെ അറിയാമായിരിക്കും, അറിയപ്പെടുമായിരിക്കും അവരങ്ങനെ. പക്ഷെ ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ ഞാൻ ഒരിക്കലും DYFI ഞാൻ കുറ്റം പറയത്തില്ല.
എന്തുകൊണ്ടാണ്?
അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. അവർക്ക് മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു രീതിയിൽ ചിന്തിച്ചു നോക്കുക. ഒരു വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയായിട്ട് കേരളത്തിലോട്ട് വന്നു.
അതെ
അപ്പോൾ എന്തുമാത്രം ട്രാഫിക് ബ്ലോക്കാണ് ഉണ്ടായത്. അപ്പം ഞാൻ തന്നെ അതിൽ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചാണ്. പക്ഷെ അതിനെതിരെയൊന്നും ആരും അങ്ങനെ കാര്യമായിട്ട് പ്രതികരിക്കുന്നതോ ഇതിനൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ശ്രമിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യമാകുമ്പോൾ അതങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി ലോകത്ത് തന്നെ ഇപ്പോൾ അറിയപ്പെടുന്നൊരു നേതാവാണ്. നമ്മുടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്തോണി ആൽബനീസ്. അദ്ദേഹം മോദിയെ വിശേഷിപ്പിച്ചത് യൂണിവേഴ്സൽ ഹീറോ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ബോസ് എന്നാണ്. അപ്പം മോദിക്കെതിരെ എന്ത് പറഞ്ഞാലും അതൊരു വാർത്തയാകും, അതിനൊരു വാർത്താ പ്രാധാന്യമുണ്ട്.
അതെ
അപ്പൊ ആ ഒരു രീതിയിൽ ഈ ഒരു പ്രസ്താവന ഒരു വാർത്താ പ്രാധാന്യം നേടാനുള്ള ഒരു വഴി എന്നുള്ള രീതിയിലാണ് ഞാൻ കണക്കാക്കുന്നത്. അത് മാത്രമല്ല മീര, വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലം, നവകേരള സദസ്സ് യാത്ര കഴിഞ്ഞു, അതിനു മുമ്പ് കേരളീയം നടന്നു, എന്തിനാണെന്ന് അറിയത്തില്ല, 27 കോടി രൂപ പൊട്ടി, അതറിയാം, ആ ഒരു കാര്യം നമുക്കറിയാം.
അതെ
പക്ഷെ എന്തിനാണെന്നോ ഇതിപ്പോ ഞാനിപ്പോ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം സംസാരിക്കുകയാണെങ്കിൽ എത്ര രൂപയാണ് ഈ കേരളത്തിനായി നമ്മളെ സർക്കാരിന് ഇങ്ങോട്ട് ലഭിച്ചതെന്നുള്ള ഒരു കണക്ക് GST വകുപ്പിന്റെ ഒരു കണക്കൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അതിൽ വൻ ജനപങ്കാളിത്തം ഉണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷെ എങ്ങനെയാണ് ആ ജനപങ്കാളിത്തം അവിടെ എന്തിനാണ് വന്നത്? ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മാനവീയം വീഥി, അത് തലസ്ഥാനത്തെ അറിയുന്ന അല്ലെങ്കിൽ തലസ്ഥാനവാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്.
അറിയുന്ന
അവിടുത്തെ പ്രത്യേകത എന്തെന്ന് മീരയ്ക്ക് അറിയാവോ?
ഇപ്പോ പറയുന്ന പ്രത്യേകതയാണെങ്കിൽ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പോവാം.
നൈറ്റ് ലൈഫ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് അവിടെ ഒരു ലൈറ്റ് ഇട്ട് അവിടെ ആൾ കൂടും.
അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അതിപ്പോൾ പിണറായി വിജയൻ്റെ ഫ്ലെക്സ് വെച്ചാലും ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഫ്ലെക്സ് വെച്ചാലും നമ്മുടെ VS അച്യുതാനന്ദന്റെ ഫ്ലെക്സ് വെച്ചാലും അവിടെ ആൾ കൂടും. കേരളീയം വേദിയിലേക്ക് വന്നത് ഈ ഇവരുടെ ഒരു ഭരണ നേട്ടമായി നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്.
അതെ
അതുപോലെ തന്നെ ഇപ്പോൾ നവകേരള സദസ്സ്, അപ്പോൾ അവിടെ വന്ന ആൾക്കൂട്ടം വളരെ വലുതാണ്.
അതെ.
നമ്മുടെ TV visual media കൂടെ നമ്മൾ കണ്ടതാണ്, ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട്.
പക്ഷെ അതിൽ ഭൂരിഭാഗം പേരും ഈ പറയുന്ന കുടുംബശ്രീ പ്രവർത്തകരെയും തൊഴിലുറപ്പ് പ്രവർത്തകരെയും ഒക്കെ അതും അവരെ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് കൊണ്ടെത്തിച്ചതെന്ന വാർത്തകൾ കണ്ടു.
പക്ഷെ കുടുംബശ്രീ പ്രവർത്തകരോ അല്ലെങ്കിൽ പരാതി പറയാൻ വേണ്ടി വന്നവരോ തൊഴിലുറപ്പ് അവർ കൊണ്ടുവന്ന അതിൻ്റെ വാട്സപ്പ് ഓഡിയോ സന്ദേശങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നവകേരള സദസ്സിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയില്ല, അല്ലെങ്കിൽ കൂലിയില്ല, അങ്ങനെ ഒരു ഇത്.
അതെ, കൂലിയില്ല.
അത് മാത്രമല്ല,
പക്ഷെ നേരെ മറിച്ച് ഇപ്പം നരേന്ദ്രമോദിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്തുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾ അവിടെ ആവേശത്തോടെ എത്തുകയാണ്. അത് ഈ പറയുന്ന പോലെ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ പൈസ നൽകിയിട്ടോ ഒന്നുമല്ല, അല്ലെ?
അതാണ് ഈ മാസം 3-ാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ തൃശ്ശൂരിലോട്ട് വന്നത്.
അതെ, അന്ന് അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത അത് വളരെ വലുതായിരുന്നു.
അന്ന് അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം അത് പക്ഷെ ആരും വിളിച്ചു പറഞ്ഞിട്ടോ ഒന്നുമല്ല വന്നത്.
അതെ, ഇപ്പൊ പറഞ്ഞ പോലെ എന്താണ് ഇപ്പം നവകേരള സദസ്സിൽ എത്തിയതുപോലെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല.
വാട്സപ്പ് സന്ദേശം അയച്ചിട്ടോ രക്ഷാപ്രവർത്തകരുടെ നിർബന്ധം കൊണ്ടോ.
അതില് എനിക്ക് തോന്നുന്നു നമ്മളെ മഹാരാജാസിലെ മുൻ പ്രിൻസിപ്പൾ വരെ അവിടെ വന്നിരിക്കുന്ന പ്രിൻസിപ്പൾ അവിടെ വന്നിരിക്കുന്ന ഒരു വിഷ്വൽ നമ്മൾ കണ്ടിരുന്നു. അത് നമ്മൾ തത്വമയി വാർത്തയും നൽകിയിരുന്നു.
അതെ അതെ,
അവര് ഉച്ച മുതൽ ആ വെയിലത്ത് വന്നിരിക്കുകയാണ്. ഇനി എത്രയൊക്കെ വൈകിട്ടായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിട്ടേ മടങ്ങൂ എന്ന് പറഞ്ഞു. അതാ അവരെ ആരെയും ഭീഷണിപ്പെടുത്തി അവിടെ ഇരുത്തിയിരിക്കുന്നതല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹത്തെ കണ്ടിട്ടേ മടങ്ങൂ എന്ന ആഗ്രഹത്തോടെയാണ്.
അതാണ് അദ്ദേഹത്തിന്റെ അതാണ് അദ്ദേഹത്തിനുള്ള ഒരു ജനപ്രീതി എന്ന് പറയുന്നത്.
അതെ,
ഒരാൾ നേതാവാകുന്നത് അങ്ങനെയൊക്കെയാണ്. അത് ഒരാളെ കണ്ടിട്ട് ഞങ്ങൾ ഒരാളെ ഞാൻ കാഷ്വലായിട്ട് പറയണം, ബഹുമാനം ചോദിച്ച് വാങ്ങുന്നതും നമ്മൾ അറിഞ്ഞ് ബഹുമാനിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമാണ്.
അപ്പോൾ അത് കണക്കാണ്. ഇപ്പോൾ മോദിയുടെ കാര്യം പറയുകയാണെങ്കിൽ മോദി എന്നുള്ള പേരെഴുതി കാണിക്കുമ്പോഴേ ആൾക്കാർ ഓടി വരികയാണ്. അതൊരിക്കലും നവകേരള സദസ്സിനെ കണക്ക് പരാതി പറയാനോ ഒന്നുമല്ല, അദ്ദേഹത്തെ ഒന്ന് കാണണം, ആ ഒരു രീതിയിലാണ് ജനം ഒഴുകിയെത്തുകയാണ്.
കാരണം ഇന്ത്യയിൽ ഇപ്പോ ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന മാറ്റം, അദ്ദേഹം ഭരണത്തിൽ എത്തിയതിനു ശേഷം ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതെ അതെ, മീര പറയുന്നത് ഒരു വളരെ ഒരു വലിയൊരു പോയിന്റാണ്. കാര്യം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ 7 വർഷം കഴിയുന്നു. അപ്പോൾ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പിണറായിക്ക് പകരം മറ്റൊരു മന്ത്രിസഭയാണ് ഇവിടെ വന്നിരുന്നതെങ്കിൽ ഈ മാറ്റങ്ങളൊന്നും ഇവിടെ വരില്ലായിരുന്നു. ചിലപ്പോൾ ഇതിനെക്കാട്ടി വലിയൊരു മാറ്റം, വലിയൊരു വികസനം ഇവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ മോദിയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സ്ഥാനത്ത് എത്തിയില്ല. വേറൊരാളാണ് ആ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയിരുന്നതെങ്കിൽ ഇന്ത്യ ഈ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുമായിരുന്നു.
അത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്നീ കാണുന്ന ഒരു വികസനത്തിലേക്ക് എത്തിയത്. ഇനി ഭാവിയിൽ ഇന്ത്യ വളരെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ഇതിലും കൂടുതൽ വികസനങ്ങൾ കൈവരിക്കുക തന്നെ ചെയ്യും.
അത് അക്കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അദ്ദേഹം വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രമാണ്.
അതെ,
അദ്ദേഹം ചികിത്സാ ആവശ്യങ്ങൾക്കായി പുറത്തു പോകാറില്ല, എല്ലാം ഇന്ത്യയിൽ തന്നെ. പിന്നെ അദ്ദേഹം ഇതുവരെ ഒരു ലീവ് പോലും എടുത്തിട്ടില്ല. ഊണിലും ഉറക്കത്തിലും എല്ലാം ഇന്ത്യ, ഭാരതം, ഭാരതാമ്മ എന്നുള്ളൊരു ഈ മുഴുവൻ ജനങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
ഭാരതത്തിന് വേണ്ടി. അപ്പം ഇതൊക്കെ കൊണ്ടാണ് DYFIക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹം കേരളത്തിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് എന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ ഗുരുവായൂരിൽ നിശ്ചയിച്ച പ്രകാരം തന്നെ മറ്റു വിവാഹങ്ങൾ നടക്കും. പുലർച്ചെ 5 മുതൽ 6 വരെയുള്ള സമയത്തായിരിക്കും വിവാഹങ്ങൾ നടക്കുക. നിലവിൽ 4 കല്യാണ മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിന് മുന്നിലുള്ളത്. 2 താൽക്കാലിക മണ്ഡപങ്ങൾ കൂടി ദേവസ്വത്തിന്റെ പക്കലുണ്ട്. സുരക്ഷാ വിഭാഗം അനുവദിച്ചാൽ ഇതുകൂടി ഉപയോഗിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹം ഗുരുവായൂരിൽ എത്തുന്നതിനെ തുടർന്ന് ഒരു വിവാഹ സംഘം പോലും കല്യാണം മാറ്റിവെക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരാളോടും വിവാഹം മാറ്റിവെക്കണമെന്ന് ദേവസ്വവും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് KP Vinayan പറഞ്ഞത്. 17-ാം തീയതി രാവിലെ 8 മണിക്ക് ക്ഷേത്ര ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി 8:45 നമ്മുടെ മുൻ രാജ്യസഭാംഗവും നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തതിന് ശേഷമായിരിക്കും മടങ്ങുക.
സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ മടങ്ങിപ്പോ
പ്രധാനമന്ത്രിയുടെ ജനപ്രീതിയിലും കേരള സന്ദർശനത്തിലും ഒക്കെ പൊള്ളുന്നവർക്ക് ഇതൊരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും.
ഇത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും.
നന്ദി.
Diganta resort, Ahmedabad, Gujarat.